സരിതയുമായുള്ള വിവാഹമോചനത്തിനു ശേഷം മുകേഷ് വിവാഹം കഴിച്ച വ്യക്തിയായിരുന്നു നർത്തകിയായ methil devika. എന്നാൽ ആ ബന്ധവും അധികനാൾ നീണ്ടു നിന്നില്ല. ഇരുവരും ഒടുവിൽ വേർപിരിയുകയായിരുന്നു. ഒരുപാട് സിനിമകളിൽ അവസരം ഉണ്ടായിട്ട് പോലും methil devika തന്റെ നൃത്തവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. മുകേഷുമായുള്ള ദേവികയുടെ വിവാഹവും വിവാഹമോചനവും ഒക്കെ വലിയധികം ചർച്ചയായ ഒന്നായിരുന്നു. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം എവിടെയും മുകേഷിനെ കുറിച്ച് ഒരക്ഷരമോ വിവാഹമോചനത്തിന്റെ കാരണങ്ങളെക്കുറിച്ചോ ഒന്നും methil devika പറഞ്ഞില്ല. ഇപ്പോഴിതാ മുകേഷിനെതിരെയുള്ള ലൈംഗിക ആരോപണത്തെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ആദ്യമായി സംസാരിക്കുകയാണ് methil devika. താൻ ഭാര്യ എന്ന സ്ഥാനത്ത് നിന്ന് പൂർണ്ണമായും വിട്ടൊഴിഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ അതേസമയം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായും മുന്നോട്ട് പോകുന്നുണ്ട്. എന്റെ കളരി മുകളിലാണ്. അദ്ദേഹം ഇടയ്ക്ക് താഴെ വന്ന് താമസിക്കാറുണ്ട്. ഞങ്ങൾ രണ്ടിടത്താണ് കഴിയുന്നതെങ്കിലും വേർപിരിഞ്ഞ ശേഷമുള്ള ഈ സാഹചര്യം സാധാരണ ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. മാത്രമല്ല, മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന ലൈംഗികാരോപണത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥ തനിക്കറിയാം. പക്ഷേ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിലും തൽക്കാലം പറയുന്നില്ല. അവിടെ കൊണ്ടൊന്നും നിൽക്കില്ല പറഞ്ഞാൽ. എന്നാൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ട്. ആരോപണത്തിന്റെ ലക്ഷ്യം തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടണമെന്നും ആരോപണങ്ങളിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ കുറ്റം ചെയ്തവർക്ക് തീർച്ചയായും ശിക്ഷ ലഭിക്കുക തന്നെ വേണമെന്നുമാണ് ഇപ്പോൾ methil devika പറയുന്നത്. ഇല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ശിക്ഷ ഈ ആരോപിക്കുന്ന ആൾക്കും കൊടുക്കണമെന്നും അത് സ്ത്രീയായാലും പുരുഷനായാലും ചുമ്മാ പറയുന്നത് അപകടകരമാണെന്നും methil devika മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറയുകയാണ്.